അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. وفي الأرض قطع متجاورات وجنات من أعناب وزرع ونخل صنوان وغير صنوان إلى آخر الآية. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: ما من مسلم يغرس غرسا أو يزرع زرعا فيأكل منه طيرا أو إنسان أو بهيمة إلا كان له به صدقة. صدق رسول الله المصطفى الأمين. ഏറ്റവും പ്രിയങ്കരരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ 25-ാമത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധമായ റമദാൻ തുച്ഛമായ ദിവസങ്ങൾ കൂടിയാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. കൂടുതൽ അമലുകൾ ചെയ്യാനും നന്മകൾ ചെയ്യാനും നന്മകളിൽ മത്സരിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അനുഷ്ഠിച്ച നോമ്പുകളും നമസ്കാരങ്ങളും നന്മകളും ഇബാദത്തുകളും അല്ലാഹു തആല ഒരു കുറവുമില്ലാതെ പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ പാകപ്പിഴവുകൾ, വീഴ്ചകൾ, തെറ്റുകുറ്റങ്ങൾ മുഴുവനും അല്ലാഹു തആല പുറത്തു മാപ്പാക്കി സന്തോഷകരമായ ജീവിതം അല്ലാഹു ഇരുലോകത്തും അല്ലാഹു തആല വിജയം നൽകിയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമദാൻ വെളിച്ചത്തിൽ 25-ാമത്തെ ദിവസത്തിൽ ഭൂമിയും നമ്മുടെ നന്മകളും എന്ന വിഷയമാണ്, വലിയൊരു വിഷയത്തിന്റെ ഒരു അല്പഭാഗമാണ് ഇന്നത്തെ റമദാൻ വെളിച്ചത്തിൽ നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹുവിന്റെ അനുഗ്രഹമായി ധാരാളം ഭൂമികൾ നമുക്ക് അള്ളാഹു തആല ഉടമപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ എത്രയോ മനുഷ്യന്മാര് ചേരികളിലും അതുപോലെ തന്നെ തെരുവുകളിലുമൊക്കെ അന്തിയുറങ്ങുന്ന സമയത്തും സുഖലോലുപനായി സന്തോഷത്തോടുകൂടി ജീവിക്കാനും സന്തോഷത്തോടുകൂടി അന്തിയുറങ്ങാനും സന്തോഷത്തോടുകൂടി കൂട്ടുകുടുംബാദികളോടൊപ്പം കഴിയാനുമൊക്കെ ഭൂമികളും അതുപോലെ തന്നെ ഭൂമിക്ക് പുറത്ത് മനോഹരമായ ഭവനങ്ങളും അല്ലാഹു തആല നമുക്ക് നൽകുമ്പോൾ അള്ളാഹു നമ്മോട് ചെയ്തിരിക്കുന്ന അനുഗ്രഹത്തിന്റെ വലിപ്പം എത്രത്തോളമാണ് എന്ന് നാം മനസ്സിലാക്കണം.
നമുക്ക് നൽകിയിട്ടുള്ള ഭൂമി, ആ ഭൂമിയെ പരിപൂർണമായി ആ ഭൂമിയോടുള്ള നന്മകൾ പൂർത്തീകരിക്കുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടൊക്കെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് വേണ്ടി ശാസ്ത്രലോകവും അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷകരുമൊക്കെ സർക്കാരുമൊക്കെ ഒരുപാട് ക്യാമ്പയിനുകളൊക്കെ നടത്താറുണ്ട്. പലപ്പോഴും നാം കേട്ടിട്ടും അതിൽ പങ്കെടുത്തിട്ടുമൊക്കെ ഉണ്ടാവും. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ദൗത്യവും വിശ്വാസിയുടെ കർമ്മങ്ങളിൽ പുണ്യമായ കർമ്മങ്ങളിൽപ്പെട്ടതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്ക് ആഘാതം വരുത്തുന്ന, വിഘാതമുണ്ടാക്കുന്ന, ദ്രോഹമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും വിശ്വാസികളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നപ്പോൾ ഒരു പച്ചില നുള്ളി കശക്കിക്കൊണ്ട് കയറി വന്ന ഒരു സ്വഹാബി വര്യനെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്, ഏ അക്രമി, ഈ പരിസ്ഥിതിയോട് നീ അക്രമം പ്രവർത്തിച്ചോ എന്ന് ചോദിച്ചു എങ്കിൽ, ഒരു പച്ചിലയുടെ ഇല നുള്ളിയെടുത്തതിന്റെ പേരിൽ, അത് കശക്കി നശിപ്പിച്ചതിന്റെ പേരിൽ ആ സ്വഹാബി വര്യനെ ഗൗരവതരത്തിൽ താക്കീത് നൽകിയ പാരമ്പര്യമാണ് വിശ്വാസികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിയോടുള്ള സ്നേഹവും ഭൂമിയോടുള്ള സ്നേഹവും ഒരു മനുഷ്യന്, ഒരു വിശ്വാസിക്ക് അത്യന്താപേക്ഷിതമാണ്. അവന് നൽകപ്പെട്ട ഭൂമി, അവന്റെ വസ്തുവകയായുള്ള അവന്റെ ഉടമസ്ഥതയിലുള്ള അവന്റെ ഭൂമി, അത് കൃത്യമായി ഫലമുള്ളതാക്കി മാറ്റാനും സമൃദ്ധമാകുന്ന തരത്തിൽ ഫലമൂല്യങ്ങളുള്ള ഭൂമിയാക്കി മാറ്റാനും ഒരു വിശ്വാസിക്ക് സാധ്യമാകണം. അതിലൂടെ അല്ലാഹു തആല അവന് ഒരുപാട് പുണ്യങ്ങൾ നൽകും. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ, ഏതെങ്കിലും ഒരു മുസ്ലിമായ ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരു ചെടി നടുന്നു, ഒരു കൃഷിയുടെ ഒരു തൈ നടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കൃഷി വിതയ്ക്കുന്നുണ്ട്, അവൻ നടുന്നുണ്ട്. അങ്ങനെ ആ ചെടി വളർന്നു വലുതായിട്ട് അതിൽ നിന്ന് ഫലങ്ങൾ മുളച്ചു വന്നു, ഫലമുണ്ടായി. ഫയഅകുലു മിൻഹു തയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമാ, ആ ഫലം കാച്ചു നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്നും ഒന്നുകിൽ പക്ഷികളോ അല്ലെങ്കിൽ മനുഷ്യന്മാരോ അല്ലെങ്കിൽ മൃഗങ്ങളോ അതിൽ നിന്നും അത് ഭക്ഷിയോഗ്യമാക്കി എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഭക്ഷിച്ചു. അവനറിയാതെ കാക്ക കൊത്തിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ പ്രാവുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പക്ഷിപർവാദികളോ അല്ലെങ്കിൽ മൃഗങ്ങളോ അതിൽ നിന്നും ഭക്ഷിച്ചു. എന്നാലില്ലാ കാന ലഹു ബിഹി സ്വദഖാ, അതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫലങ്ങൾക്ക് അല്ലാഹു കുറവ് വരുത്തിയെങ്കിലും അതൊരിക്കലും അത് കുറവല്ല. ഒന്നുകിൽ പക്ഷിപർവാദികൾ തിന്നുപോയതിന്റെ പേരിൽ അവന് കിട്ടാതെ പോയാലും അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുന്ന പ്രതിഫലമുണ്ട്, സ്വദഖയുടെ പുണ്യമുണ്ട് എന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് അല്ലാഹു തആല നൽകിയ ഭൂമിയിൽ ആ ഭൂമിയെ മനോഹരമാക്കി അതിൽ നമുക്ക് ഫലങ്ങളുള്ള വൃക്ഷങ്ങൾ നമുക്ക് നടേണ്ടതുണ്ട്. അത് പുണ്യമാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ പലർക്കും അറിയാം, പലരുടെയും ഭൂമികൾ ഏക്കർ കണക്കിന് വസ്തുവുള്ള ഭൂമികൾ, അല്ലെങ്കിൽ മുതലാളിമാർ, അല്ലെങ്കിൽ സാമ്പത്തിക പിന്നെ ശ്രേണിയുള്ളവർ ഒക്കെ ഭൂമിയെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ, അല്ലെങ്കിൽ തരിശു ഭൂമിയാക്കിയിട്ട് നശിപ്പിക്കുന്ന എത്രയോ അവസ്ഥകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശക്തമായിട്ട് അതിന് ശക്തമായ താക്കീത് നൽകി. കാരണം ഒരു ഭൂമിയുണ്ടെങ്കിൽ ഒരു 5 സെന്റ് ഭൂമിയേ ഉള്ളൂ, 3 സെന്റ് ഭൂമിയേ ഉള്ളൂ, അതിൻ്റെ അകത്ത് അവന് യോഗ്യമാകുന്ന തരത്തിൽ അതിന് കൃഷികാര്യങ്ങൾ നടത്തിയിട്ട് ആ ഭൂമിയെ മനോഹരമാക്കി പച്ചപ്പുള്ളതാക്കി അതിൽ നിന്നും വിശ്വാസിക്ക് പ്രതിഫലമുള്ള അവസ്ഥയിലേക്ക് ആ ഭൂമിയെ മാറ്റിയെടുക്കേണ്ടത് ഒരു ധാർമ്മികമായ വിപ്ലവം കൂടിയാണ് വിശ്വാസിയുടെ. വെറും ആത്മീയമായ തലങ്ങളിലേക്ക് ചിന്തിച്ചുകൊണ്ട് തസ്ബീഹിന്റെ മാലകളും മുത്തുമണികളും സ്വലാത്തും ദിക്റും നമസ്കാരവും മാത്രമല്ല ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ശൈലി എന്ന് പറയുന്നത്. മറിച്ച് അവൻ അല്ലാഹു തആല നൽകിയിട്ടുള്ള അവന്റെ ഭൂമിയെ കൂടി പച്ചപ്പുള്ള ഭൂമിയാക്കി മാറ്റിയിട്ട് മനോഹരമാക്കി ആ കൃഷിഭൂമിയാക്കി മാറ്റി വിളവെടുക്കാനുള്ള മാനസികമായ അവസ്ഥ കൂടി ഒരു വിശ്വാസിക്കുണ്ടാകുമ്പോഴാണ് ആ വിശ്വാസത്തിന്റെ അർത്ഥപൂർണമുണ്ടാകുന്നത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മങ്കാനത്തു ലഹു അർളുൻ, ആർക്കെങ്കിലും ഒരു ഭൂമിയുണ്ടെങ്കിൽ, ഒരു ഭൂമിയുടെ തുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ, ഫൽയസ്റഅഹാ, അത് കുറഞ്ഞ ഭൂമിയാകട്ടെ ഒരുപാട് ഭൂമിയുള്ളതാകട്ടെ, ഏതായാലും ഒരു മനുഷ്യനൊരു ഭൂമിയുണ്ട് എങ്കിൽ ഫൽയസ്റഅഹാ, ആ ഭൂമിയിൽ അവൻ കൃഷി ചെയ്തു കൊള്ളട്ടെ എന്ന ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഭൂമിയിൽ അവൻ തരിശു ഭൂമിയാക്കി മാറ്റാതെ അവൻ കൃഷി ചെയ്തു കൊള്ളട്ടെ എന്ന ആദരവായ നബി തങ്ങള്. അല്ലെങ്കിലോ അവൻ കൃഷി ചെയ്യുന്നില്ല, കാട് കയറി കിടക്കുകയാണ്, ഒരു ഉപയോഗമില്ലാതെ ഉപയോഗശൂന്യമായി കിടക്കുകയാണെങ്കിൽ, അവന് കൃഷിക്ക് അവൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ആ ഭൂമി അവന്റെ സഹോദരന് കൊടുത്തിട്ട് അവന്റെ ഭൂമി അവന്റെ സഹോദരന് കൃഷി ചെയ്യാൻ വേണ്ടി അവൻ കൊടുത്തുകൊള്ളട്ടെ. ഭൂമിയെ സ്വതക്കയായിട്ട് കൊടുക്കണമെന്നല്ല, ഭൂമിയെ തന്റെ സഹോദരന് വേണ്ടി അവൻ അത് കൃഷി ചെയ്യട്ടെ. അവൻ ഒന്നുകിൽ മരിച്ചീനി അവൻ അതിൽ വെച്ചുകൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കൃഷി കാര്യങ്ങൾ നട്ട് അവൻ അതിൽ വിളവെടുത്തു കൊള്ളട്ടെ. ഫഇൻ അബാ ഫൽയുംസിക് അർളഹു. അങ്ങനെ അവൻ അതിനും തയ്യാറാകാതെ വന്നാൽ അവന്റെ ഭൂമിയെ പിടിച്ചെടുത്തു കൊള്ളട്ടെ എന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ അത്രയ്ക്ക് ഗൗരവമുള്ള വിഷയമാണ് ഭൂമിയുടെ ഭൂമിയെ പച്ചപ്പുള്ളതാക്കി മാറ്റുക, അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത്. വെറുതെ തരിശു ഭൂമിയാക്കി മാറ്റി നശിപ്പിക്കാതെ ആദരവായ നബി തങ്ങൾ അതിന്റെ പഠിപ്പിച്ച ഗൗരവം, ഒരു മനുഷ്യന് ഭൂമിയുണ്ട് എങ്കിൽ ആ മനുഷ്യൻ അത് കൃഷി ചെയ്യട്ടെ. അവന് കൃഷി ചെയ്യാൻ മനസ്സില്ല എങ്കിൽ അവന്റെ സഹോദരനെ കൊടുത്തിട്ട് തന്റെ സഹോദരൻ അതിലൂടെ അവൻ കൃഷി ചെയ്തിട്ട് ഭൂമിക്ക് നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ. അങ്ങനെ അത് അവന് അതിനും തയ്യാറാകാത്ത മനുഷ്യനുണ്ട് എങ്കിൽ അവന്റെ ഭൂമിയെ പിടിച്ചെടുത്തുകൊള്ളട്ടെ എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിന്റെ ഗൗരവം വളരെ വലുപ്പമാണ്. അതുകൊണ്ട് നമുക്ക് അല്ലാഹു നൽകിയ ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയിലൂടെ നന്മകൾ വിളയിക്കാൻ, നന്മകൾ നട്ടു നനയ്ക്കാൻ നമുക്ക് സാധ്യമാകണം. നന്മകൾ കൃഷി ചെയ്ത് അതിൽ നിന്നും കൊയ്തെടുക്കാൻ നമുക്ക് സാധ്യമാകണം. നമസ്കാരം പോലെ, നോമ്പ് പോലെ, ഇബാദത്തുകൾ പോലെ ഒരു ഭാഗത്ത് നന്മകളായി നമസ്കാരങ്ങളും നോമ്പുകളും തസ്ബീഹകളും ദിക്റുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുമ്പോ, മറുഭാഗത്ത് വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ കൃഷികാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ധാർമ്മികമായ വിപ്ലവത്തിന് അവൻ തയ്യാറെടുക്കേണ്ടതുണ്ട്. എങ്കിലാണ് യഥാർത്ഥമായ ഒരു പരിസ്ഥിതി സംരക്ഷകനായി മാറുന്നത്. അല്ലാഹു തആല യഥാവിധി അവൻ നൽകിയ അനുഗ്രഹങ്ങളെ വേണ്ടുവോളം അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ വിനിയോഗിക്കുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നൽകിയ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി സന്തോഷകരമായ ജീവിതം അല്ലാഹു തആല ഇരു ലോകത്തും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ RAMADAN VELICHAM ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.